എൻ്റെ പേര് അനിത. ഞാൻ ജോൺ മാത്യു എന്ന പേഷ്യൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്. അച്ചായന് കുറച്ച് ട്യൂസ്ഡേ ടെൻത്തിന് ഇച്ചിരി ശ്വാസമുട്ടലും ഡിസ്കളറേഷനൊക്കെ ഉണ്ടായതുകൊണ്ട് എമർജൻസിയിൽ ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്ന് ഞങ്ങളെ റെഫർ ചെയ്ത് ഇവിടെ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഞങ്ങൾക്ക് വരാനിടയായി. ഇങ്ങനെ ഞങ്ങൾ എമർജൻസിയിൽ ഇവിടെ ടെൻ ഓ ക്ലോക്ക് ആയപ്പം രാത്രി ടെന്നിന് ഇവിടെ വന്നു. അന്നേരം തന്നെ ഞങ്ങൾക്ക് എമർജൻസി വേണ്ട ട്രീറ്റ്മെൻ്റ് എല്ലാം അവിടെ എമർജൻസിയിൽ ഞങ്ങൾക്ക് ലഭിച്ചു. അവിടുന്ന് ഉടനെ ഞാൻ I സിയുലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അന്നേരം കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് ആയിരുന്നു എന്നാണ് പറഞ്ഞ ആ സമയത്ത്. പക്ഷേ കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും ലഭിച്ചു. I സിയുവിൽ ആണ് നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു എല്ലാ ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും. കറക്റ്റ് ടൈമിലെല്ലാം മെഡിക്കേഷനൊക്കെ കിട്ടിയതുകൊണ്ട് അന്ന് അച്ചായന് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാൻ അവിടെ നിന്ന് ഇടയാകാതെ ദൈവം തക്ക സമയത്ത് വഴിയൊരുക്കി. അങ്ങനെ മുന്നോട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ഡോക്ടർ രാജീവ് ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ തേഴ്സ്ഡേ ട്വൽത്തിന് പേസ് മേക്കർ ആൻജിയോഗ്രാം ചെയ്തിട്ട് പേസ് മേക്കർ വെക്കുവാനിടയായി. അങ്ങനെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഡോക്ടേഴ്സ്, സിസ്റ്റേഴ്സ് എല്ലാവരുടെയും സഹായം മൂലം അച്ചായന് ഒത്തിരി ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് ഇപ്പോൾ ഇപ്പം ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കുറച്ചുണ്ടെങ്കിലും അതെല്ലാം കുറച്ച് വ്യത്യാസമുണ്ട്. മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ ചെക്കപ്പിനൊക്കെ ഇവിടെ വരേണ്ടതായിട്ട് ആവശ്യങ്ങളുണ്ട്. അപ്പം എല്ലാ സിസ്റ്റേഴ്സിനും നഴ്സസിനും ഡോക്ടേഴ്സിനും പിന്നെ ഇവിടെ ഞങ്ങളുടെ എല്ലാ സ്റ്റാഫിനും ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ നല്ല നല്ല കെയറിങ്ങിനായിട്ട് നന്ദി.